ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്ന ഒരു മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. കടലാട് മീൻ, അതാണ് ആ മീനിൻ്റെ പേര്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ജീരകവും തേങ്ങയും കൂടി അരച്ച് വെച്ചു. കുറച്ച് തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളതാണ് വെക്കുന്നത്. ഇതാണ് ആ മത്സ്യം, കടലാട് മീൻ എന്ന് പറഞ്ഞ മീൻ ഇതാണ്. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചട്ടി ചൂടായിട്ടാകുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത പരിപാടികളൊക്കെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാൻ പുളി ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. പുളിയെല്ലാം പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാളം പുളി ഉണ്ടല്ലോ, അതാണ്, അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഏതാണെന്ന്. അപ്പം ചട്ടി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം പോയി. അപ്പം ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, കുഞ്ഞുള്ളി. പൂച്ചകളെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. മത്സ്യം വെക്കുന്ന ആ മണം അവർക്ക് നല്ലവണ്ണം കിട്ടി. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്. ഇപ്പം എനക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. തരാ മക്കളെ, ആവട്ടെ, തിരക്കാക്കല്ല. ഒന്ന് ഉള്ളി വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കരയണ്ട കരയണ്ട, വേഗം ആക്കിയിട്ട് തരാം കേട്ടാ. അപ്പം ഇനി തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു മിനിറ്റ് ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക്. അപ്പോഴത്തേക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് പോകും. കരയല്ലപ്പ, ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കും മക്കളെ. എന്നാ മക്കളെ കാലിനെങ്ങാൻ ചവിട്ടിപ്പോവാ. അതാണ് നിങ്ങളെ മേല് ചവിട്ടിപ്പോയാൽ നിങ്ങളപ്പാടെ എന്നെ പിടിച്ച് കടിക്കൂലേ? അപ്പം അത് മോശമല്ലേ? എനിക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ അതാണ് കേട്ടാ. ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോറ് തരാം. ചോറായല്ലോ, കറിയായിട്ടാണ് നിങ്ങൾക്ക് തന്നേക്കാം. പേടിക്കണ്ട കേട്ടാ. നല്ല മക്കളായിട്ട് അവിടെ ഇരുന്നോ. എല്ലാവരും പറയുന്നുണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നില്ല. ഇത്രയേ ശബ്ദമുള്ളൂ ഗൈസ്. അതാണ് ഇതിലപ്പുറം ഒച്ചത്തിൽ പറയാൻ പറ്റുമോ? അപ്പോൾ ഭയങ്കര ഒച്ചയായി പോവില്ലേ? അതാണ് ചിലവരെല്ലാം പറയുന്നുണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. എനക്കറിയില്ല എന്താന്ന്. ഇത്രയും ഒച്ചത്തിലേ പറയാൻ പറ്റുന്നുള്ളൂ. അപ്പം ഇത് ഇതെല്ലാം റെഡിയായി. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മളെ മത്സ്യവും കൂടി ഇട്ട് കൊടുക്കാം. മത്സ്യവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഇന്ന് വേവട്ടെ. എല്ലാം കൂടി അതിൽ നിന്ന് വേവട്ടെ. ഒന്ന് അടച്ചു വെക്കാം. കരയണ്ട മക്കളെ, വേഗമാക്കിയിട്ട് തരാം കേട്ടാ. കുറച്ച് നേരമേ കൊണ്ടു. ഇതാന്ന് പറയുമ്പോഴത്തേക്കായില്ലേ, മീൻ വേവില്ലേ കൊണ്ടു, അപ്പോഴത്തേക്കായി.
അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചോ നോക്കട്ടെ. ആ തിള വന്നിട്ട് അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇനി ഇട്ട് കൊടുക്കാം. മറന്നുപോയി ഗൈസ്, ആ ഉള്ളിയും തക്കാളിയും വേവിക്കുമ്പം തന്നെ ഇടേണ്ടത് എന്ന് മറന്നു, ഓർമ്മയില്ലപ്പം. ഇടക്കിടക്കെല്ലാം മറന്നു, കുഴപ്പമില്ല അല്ലേ. നമ്മൾ മല്ലിപ്പൊടിയൊന്നും ഇടലില്ല മീനിന്. ഇങ്ങനെ കറി വെക്കുമ്പോൾ ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് ഇങ്ങനെ വെക്കുന്നതിന്. അതുകൊണ്ടാണ് മല്ലിപ്പൊടിയൊന്നും ഞാൻ ഇടുന്നത് നിങ്ങൾ കാണാത്ത ഗൈസ് കേട്ടാ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കും. അത് അടിപൊളിയായിട്ട് കുറച്ച് തുറന്നിട്ട് അപ്പം മീനിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് തിരിച്ചിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, അപ്പം ഇനി നല്ല അടിപൊളിയായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങയും കൂടി വെച്ച് കൊടുക്കാം. അപ്പം മീൻ നല്ല അടിപൊളിയായിട്ട് വെന്തു. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങയും കൂടി കൊടുക്കാം. അപ്പം ആ തേങ്ങേൻ്റെ അകത്ത് ഞാൻ കറിവേപ്പില എടുത്തിടുന്നുണ്ട് ഗൈസ്. കറിവേപ്പില കിട്ടിയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ടെല്ലാം ഉണങ്ങിയ പോലെയായി. കുറച്ച് നേരമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. എന്താ അത് തേങ്ങ അരച്ചതിൻ്റെ അകത്ത് ഞാൻ ഇടുന്നുണ്ട്.